Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പൊ ലൈവില് ഇന്നത്തെ ടാസ്കും അവസാനിച്ചിരിക്കുന്നു, അതോടൊപ്പം വീക്കിലി ടാസ്കും അവസാനിച്ചിരിക്കുന്നു. നമുക്ക് പോയിന്റ്സ് വളരെ പെട്ടെന്ന് നോക്കാം. അതായത് ഇന്നിപ്പോ അവസാനത്തെ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ഷാനവാസ് ആണ്, 26 പോയിന്റ്. രണ്ടാമത് noora 18 പോയിന്റ്, മൂന്നാമത് അക്ബർ 15 പോയിന്റ്, നാലാമത് anumol 12 പോയിന്റ്, അഞ്ചാമത് ആര്യൻ 11 പോയിന്റ്. ഇങ്ങനെയാണ് പോയിന്റ് പട്ടിക എന്ന് പറയുന്നത്. അനീഷിന് 8 പോയിന്റ്, ലക്ഷ്മിക്ക് 8 പോയിന്റ്, അതുപോലെ നെവിൻ 9 പോയിന്റ്, ആദിലയ്ക്ക് 4 പോയിന്റ്, അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ മൂന്നാമത്തെ റൗണ്ടും കൂടി കഴിഞ്ഞ് അവസാനത്തെ ടോട്ടൽ ഇന്നത്തെ 3 റൗണ്ടുകളിലും കൂടി കിട്ടിയ പോയിന്റ്സ് എടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് ആണ്, 59 പോയിന്റ് കേട്ടോ. അടിപൊളിയായിട്ടിന്ന് ഷാനവാസ് കളിച്ചേ, സൂപ്പറായിരുന്നു, ഭയങ്കര ആക്റ്റീവായിരുന്നു, സ്മാർട്ടായിരുന്നു, ഓടിച്ചാടി നടന്ന് പുള്ളി മാക്സിമം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലാസ്റ്റ് റൗണ്ടിൽ ഗംഭീരമായിട്ട് കളിച്ചു. അങ്ങനെ ഷാനവാസിന് 59 പോയിന്റ് ഫസ്റ്റ് വന്നു. രണ്ടാമത് വന്നത് നമ്മുടെ ആര്യനാണ്, 51 പോയിന്റ്. മൂന്നാമത് നമ്മുടെ നൂറയാണ്, 46 പോയിന്റ്. നാലാമത് അനുമോളാണ്, 41 പോയിന്റ്. പിന്നീട് നെവിൻ 30 പോയിന്റ്, സാബു 29 പോയിന്റ്, ലക്ഷ്മി 22 പോയിന്റ്, adila 16 പോയിന്റ്, നമ്മുടെ aneesh 18 പോയിന്റ്. അങ്ങനെയാണ് ഇവരുടെ പോയിന്റ് നില എന്ന് പറയുന്നത്. സോ അതിനുശേഷം ബിഗ് ബോസ് ടോട്ടൽ പോയിന്റ്സ് ഈ ടാസ്കിലെ വീക്കിലി ടാസ്കിലെ മൊത്തം ഇവർക്ക് കിട്ടിയ പോയിന്റ്സ് പറഞ്ഞു. അതിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് നമ്മുടെ ആര്യനാണ്, 261 പോയിന്റ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്, 198 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് അനുമോളാണ്, 188 പോയിന്റ്. നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ നെവിനാണ്, 149 പോയിന്റ് ഉണ്ട്. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആദിലയാണ്, 133 പോയിന്റ്. അപ്പൊ അതിനുശേഷം ലക്ഷ്മി 115 പോയിന്റ്, ഷാനവാസ് 107 പോയിന്റ്, അക്ബർ 90 പോയിന്റ്, സാബു 69 പോയിന്റ്, അതുപോലെ noora 95 പോയിന്റ് എന്നിങ്ങനെയാണ് ഇവരുടെ പോയിന്റ് നില എന്ന് പറയുന്നത്. സോ ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ആര്യനാണ്, 261 പോയിന്റുമായിട്ട്. രണ്ടാം സ്ഥാനം അനീഷിനാണ്, അതിന് പ്രസക്തിയില്ല, എങ്കിലും രണ്ടാം സ്ഥാനം അനീഷിനാണ്, 198 പോയിന്റ്. മൂന്നാം സ്ഥാനം അനുമോൾക്കാണ്, 188 പോയിന്റ്. സോ ഇവര് മൂന്നുപേരും ഈ ടാസ്കിൽ നന്നായിട്ട് കളിച്ചു കേട്ടോ. ആര്യൻ നല്ല സ്മാർട്ടാണ്, കള്ളത്തരമൊന്നും കാണിക്കാതെയും ആര്യന് വേണമെങ്കിൽ ടാസ്കിൽ ജയിക്കാൻ പറ്റുമായിരുന്നു. ചില ചില കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങളൊക്കെ ആര്യൻ ടാസ്കിനകത്ത് കാണിച്ചിട്ടുണ്ട്, അതെന്തായാലും പോട്ടെ. ബട്ട് ഇല്ലെങ്കിലും ആര്യന് കഴിവുണ്ട്, ആര്യന് ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട്, അത് സത്യമാണ്. സോ ആ ഒരു വിജയത്തെ നമ്മൾ അംഗീകരിക്കുക. aneesh പറയുന്നുണ്ടായിരുന്നു കള്ളത്തരം കാണിച്ചാണ് ജയിച്ചതെന്നൊക്കെ. ശരിയാണ്, കുറച്ച് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ബട്ട് it's okay, game അല്ലേ, എന്തായാലും ആര്യൻ ജയിക്കും ഈ ഗെയിമിൽ. അതിനുള്ള ഒരു പോയിന്റിൽ ആ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. സോ ആര്യൻ ഫസ്റ്റ് വന്നു. സെക്കൻഡ് വന്ന് aneesh നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു, അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അനീഷിന്റെ ആ ഒരു എഫേർട്ട് ഇന്നലെയാണ് പ്രത്യേകിച്ച് ഇന്നലത്തെ ടാസ്കിൽ aneesh അടിപൊളിയായിട്ട് പെർഫോം ചെയ്തായിരുന്നു. ഇന്ന് aneesh ഒന്ന് ഡൗൺ ആയി പോയി. പിന്നെ anumol ആദ്യത്തെ ദിവസം സാരി ഉടുത്ത് വന്നപ്പോഴൊക്കെ ഞാൻ ഉൾപ്പെടെ വിമർശിച്ചതാണ്, സാരി ഉടുത്തുകൊണ്ട് എങ്ങനെ ഈ ഒരു ടാസ്ക് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഗംഭീരമായിട്ട് കളിച്ച് മൂന്നാമതെത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉള്ളപ്പോൾ ഫിസിക്കലി ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഉള്ളപ്പോൾ അവരോട് അടികൂടി ഇവിടെ വരെ എത്തുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. ലക്ഷ്മിയൊക്കെ സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു, എന്നിട്ടും anumol മൂന്നാമത് എത്തി. അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ അനീഷിനെ പോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ 188 പോയിന്റ്, ഒരു 10 പോയിന്റ്സിന്റെ ഡിഫറൻസ് മാത്രമേ അനുമോൾക്കോ അനീഷിനും ഇടയിലുള്ളൂ. സോ ഇവർ മൂന്നുപേരും വളരെ നന്നായിട്ട് കളിച്ചു. അതിൽ ഒരുപാട് മുന്നിലാണ് ആര്യൻ, 261 പോയിന്റ്സ് ഉണ്ട്. വലിയൊരു ലീഡിലാണ് ജയിച്ചത്. അക്ബറിന്റെ പാവകൾ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അക്ബർ ഈ ഒരു പട്ടികയിൽ മൂന്നാമതോ നാലാമതോ അക്ബർ ഉണ്ടാകുമായിരുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.